പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ആദ്യ തിരിച്ചടിയായി ഇന്ത്യ റദ്ദാക്കിയ സിന്ധു നദീജല കരാറിൽ തളരുകയാണ് പാകിസ്ഥാൻ. നിലനിൽപ്പ് ഭീതിയെ തുടർന്ന് ഇന്ത്യയുമായി സമാധാന ചർച്ചകൾ നടത്താൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി Shehbaz Sharif. തന്റെ നാല് രാഷ്ട്ര പര്യടനത്തിന്റെ രണ്ടാം പാദത്തിൽ ടെഹ്റാനിലെത്തിയപ്പോഴാണ് ഷെരീഫ് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. കശ്മീർ വിഷയം, ഭീകരവാദം, ജലം, വ്യാപാരം എന്നിവയുൾപ്പെടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായി ചർച്ച നടത്താമെന്നാണ് പാക് പ്രധാനമന്ത്രി അറിയിച്ചത്. അതിനിടെ പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിന്റെ തിരിച്ചു നൽകലിലും ഭീകരവാദ പ്രശ്നത്തിലും മാത്രമേ പാകിസ്ഥാനുമായി ചർച്ച നടത്തുകയുള്ളൂ എന്ന് ഇന്ത്യ നേരത്തെ തന്നെ തങ്ങളുടെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി Shehbaz Sharif തുർക്കിയിൽ നിന്നാണ് ഇറാൻ തലസ്ഥാനത്തേക്ക് പോയത്. അവിടെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അദ്ദേഹത്തെ സാദാബാദ് കൊട്ടാരത്തിൽ സ്വീകരിച്ചു. ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ച ഷെരീഫ് പ്രസിഡന്റ് പെസഷ്കിയാനുമായി ചർച്ച നടത്തി. സമാധാനത്തിനായി ഇന്ത്യയുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്ന് പെസഷ്കിയാനുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ ഷെരീഫ് പറഞ്ഞു. കശ്മീർ പ്രശ്നവും ജലപ്രശ്നവും ഉൾപ്പെടെയുള്ള എല്ലാ തർക്കങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നു. കൂടാതെ വ്യാപാരം, ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയിൽ അയൽക്കാരുമായി സംസാരിക്കാനും തങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇന്ത്യ ആക്രമണകാരികളായി തുടരാൻ തീരുമാനിച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചെയ്തതുപോലെ നമ്മുടെ പ്രദേശം നമ്മൾ സംരക്ഷിക്കും. പക്ഷേ സമാധാന ചർച്ചകൾ മുന്നോട്ട് വെക്കുമ്പോഴും ഭീഷണിയുടെ സ്വരമാണ് ഷെഹബാസ് ഷെരീഫിന്. ഇന്ത്യ തന്റെ സമാധാന വാഗ്ദാനം സ്വീകരിച്ചാൽ നമ്മൾ സമാധാനം ആഗ്രഹിക്കുന്നുവെന്ന് കാണിക്കുമെന്നും അല്ലാത്തപക്ഷം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചെയ്തതുപോലെ നമ്മുടെ പ്രദേശം സംരക്ഷിക്കുമെന്നും Shehbaz Sharif ഭീഷണിപ്പെടുത്തി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. ബൈസരൻ താഴ്വരയിലെത്തിയ വിനോദസഞ്ചാരികളാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും. ക്രൂരമായ ആക്രമണമാണ് ഇവിടെ ഭീകരർ അഴിച്ചുവിട്ടത്. തുടർന്ന് മെയ് ഏഴിന് പുലർച്ചെ പാകിസ്ഥാൻ, പാക് കശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തി. തുടർന്ന് മെയ് എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ ഇന്ത്യൻ സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചതോടെ പാകിസ്ഥാൻ നടപടികളോട് ഇന്ത്യൻ സൈന്യം ശക്തമായി പ്രതികരിച്ചിരുന്നു. പാക് വ്യോമതാവളങ്ങൾ ഉൾപ്പെടെ ഇന്ത്യ തകർത്തിരുന്നു. അതിനിടെ ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ ധാരണയിൽ എത്തിച്ചേർന്നത് ഉഭയസമ്മത പ്രകാരമാണെന്നും മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും ആവർത്തിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിൽ ഞായറാഴ്ച ചേർന്ന എൻ ഡി എ നേതാക്കളുടെ യോഗത്തിൽ പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞതായി ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരുമായിരുന്നു യോഗത്തിൽ പങ്കെടുത്തത്. വെടിനിർത്തൽ ധാരണയിൽ എത്തിച്ചേരാൻ ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ഇന്ത്യ ഇങ്ങോട്ട് സമീപിക്കുകയായിരുന്നെന്നും മോദി കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിൽ എത്തിച്ചേർന്നതിന് പിന്നാലെ അതിന് വഴിവെച്ചത് തന്റെ ഇടപെടലാണെന്ന അവകാശവാദവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ അന്നേ ഈ വാദത്തെ തള്ളിക്കളഞ്ഞിരുന്നുവെങ്കിലും ട്രംപ് പിന്നീടും സമാനവാദം ഉയർത്തിയിരുന്നു. News desk, Keralakaumudi.